എന്തുകൊണ്ട് ദ്രൗപതി ദേവി അഞ്ചു പേരെയും വിവാഹം കഴിച്ചു? ആദ്യത്തെ കാരണം, ദ്രൗപതി ദേവി പൂർവജന്മത്തിൽ തന്നെ മഹാദേവന്റെ അടുത്ത് തപസ് ചെയ്തിരുന്നു. അഞ്ച് ഗുണങ്ങളുള്ള, അഞ്ച് വ്യത്യസ്ത ഗുണങ്ങളുള്ള ഭർത്താക്കൻ ഒരു ഭർത്താവിനെ ആഗ്രഹിച്ചിരുന്നു. ഇത് ഒരു കാരണം. അന്നേരം മഹാദേവൻ പറഞ്ഞു, അഞ്ച് വ്യത്യസ്ത ഗുണങ്ങളുള്ള ഒരു വ്യക്തി ഒരിക്കലും കാണത്തില്ല. ഈ അഞ്ച് ഈ അഞ്ച് ഗുണങ്ങളും ഒരു വ്യക്തിയിൽ കാണത്തില്ല. അത് സാക്ഷാൽ ശ്രീമദ് നാരായണനിൽ മാത്രമേ ഉള്ളൂ. അന്നേരം പക്ഷെ നാരായണനെ വിവാഹം കഴിക്കാനുള്ള യോഗമില്ല ദ്രൗപദിക്ക്. അതുകൊണ്ട് ഈ അഞ്ച് വ്യക്തികളെ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഇത് ഒരു കാരണം. അതുകൂടാതെ മഹാദേവ് വന്ന സമയത്ത് സന്തോഷത്താൽ എനിക്ക് ഭർത്താവിനെ വേണം, ഭർത്താവിനെ വേണം, ഭർത്താവിനെ വേണം എന്ന് പറഞ്ഞ് അഞ്ചു പ്രാവശ്യം ദ്രൗപതി ദേവി പറഞ്ഞു. അതും കൂടെ ഒരു കാരണമായി. പിന്നെ ഇത് കൂടാതെ ദ്രൗപതി ദേവി ഹോമാഗ്നിയിൽ നിന്ന് വന്ന സ്ത്രീയാണ്, സാധാരണ സ്ത്രീയല്ല. ഒരു മനുഷ്യ മനുഷ്യ സ്ത്രീയിലൂടെ വന്ന വ്യക്തിയല്ല ദ്രൗപതി ദേവി. ഹോമാഗ്നിയിൽ നിന്ന് വന്ന സ്ത്രീയാണ്, പവിത്രയാണ്. സീതാദേവിയുടെ പരിശുദ്ധി ബോധ്യപ്പെടുത്താൻ വേണ്ടി അഗ്നി അഗ്നി പരീക്ഷയിലൂടെ സീതാദേവിക്ക് പോകേണ്ടി വന്നു. പക്ഷെ ദ്രൗപതി ദേവി വന്നതേ അഗ്നിയിൽ നിന്നാണ്. വന്ന സമയത്ത് അശരീരി എന്താ പറഞ്ഞത്? ഈ ദ്രൗപതി വന്നിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള ദുഷ്ടരായിട്ടുള്ള യോദ്ധാക്കൾ, ക്ഷത്രിയ വംശത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദ്രൗപതി ദേവി വന്നിരിക്കുന്നത്. ഇത് സാക്ഷാൽ ഭഗവതിയുടെ ഒരു അംശമാണെന്നും വ്യാസമഹർഷി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളുണ്ട് ദ്രൗപതി ദേവിയുടെ ആ ഒരു ഈ അഞ്ചു പേരെ വിവാഹം കഴിക്കുന്നതിൻ്റെ ആ ഒരു രഹസ്യം. അതുകൂടാതെ ഈ അഞ്ചു പേരും അഞ്ച് മന്വന്തരങ്ങളിൽ ദേവേന്ദ്രന്മാരായിരുന്നു. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദ്രൗപതി ദേവിയുടെ സൗന്ദര്യത്തെ കണ്ട് കാമാസക്തി തോന്നി അഞ്ചു പേരും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അല്ല, അവർക്ക് ഇഷ്ടം തോന്നി. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് ഒരു കള്ളു കുടിയന് കള്ളിനോട് താല്പര്യം തോന്നുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. പക്ഷെ കള്ള് കുടിക്കാത്തൊരു വ്യക്തിക്ക് അങ്ങനെ തോന്നാൻ വളരെ ചാൻസ് തീരെ ഇല്ലെന്ന് തന്നെ പറയാം. ഒരിക്കലും ഒരു കുപ്പിയെ കാണുമ്പോൾ ആഗ്രഹം തോന്നത്തില്ല. അതേപോലെ പാണ്ഡവർ ഒരിക്കലും തെറ്റ് ചെയ്യാത്തവരാണ്, അധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാത്ത വ്യക്തികളാണ്. അവർക്ക് ഒരിക്കലും ഒരു കാമാസക്തി തോന്നത്തില്ല, ഒരു തെറ്റായിട്ടുള്ള ഒരു വികാരം തോന്നത്തില്ല. അഞ്ചു പേർക്കും ഒരേപോലെ ദ്രൗപതി ദേവിയുടെ അടുത്ത് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? അവർ വിവാഹം കഴിക്കേണ്ടവർ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവരാരും സാധാരണ ജന്മങ്ങളല്ല, ദേവന്മാരിൽ നിന്ന് വന്ന വ്യക്തികളാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഈ അഞ്ചു പേരെയും വിവാഹ അഞ്ചു പേരെയും ദ്രൗപതി ദേവി വിവാ വിവാഹം കഴിച്ചത് ഒരിക്കലും ഒരു അധർമ്മമല്ല. ഇതും കൂടാതെ ഈ കാരണങ്ങളൊക്കെ ഉണ്ടായിട്ടും പാണ്ഡവർ സ്വയമല്ല നിശ്ചയിച്ചത് ദ്രൗപതി ദേവി വിവാഹം കഴിക്കാൻ. അർജുനൻ സ്വയം വിചാരിച്ചില്ല ഞാനാണ് വിവാഹം കഴിക്കേണ്ടത്. അർജുൻ ജയിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് അർജുൻ്റെ ഉള്ളിൽ ചിന്ത എന്താണ്? യുധിഷ്ഠിരൻ വിവാഹം കഴിക്കണമെന്ന്, എൻ്റെ ചേട്ടനായിരിക്കണം ദ്രൗപദിയെ വിവാഹം കഴിക്കേണ്ടത്. എന്നിട്ട് അർജുൻ പറയുകയും ചെയ്ത് എന്താണ്? നാല് സഹോദരന്മാർ, അങ്ങ് നിശ്ചയിക്കുന്ന ഈ ഭീമസേനോ നകുല സഹദേവന്മാരോ അല്ലെങ്കിൽ അങ്ങ് സ്വയം അങ്ങ് സ്വയം വിവാഹം എന്ന് വളരെ വ്യക്തമായിട്ട് അർജുൻ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഐക്യമാണ് ഇവർ നാല് അഞ്ചു പേരും. ഇതിനപ്പുറത്തായിട്ട് കുന്തി ദേവിയാണ് ആദ്യം പറയുന്നത്. സ്വന്തം അമ്മ, ഏറ്റവും പതിവ്രതയായിട്ടുള്ള ധർമ്മനിഷ്ഠയായിട്ടുള്ള സാക്ഷാൽ കുന്തി ദേവിയാണ് പറയുന്നത്. ആ കുന്തി ദേവിയുടെ വാക്കിനെ ബഹുമാനിക്കാൻ വേണ്ടിയാണ് ഇവിടെ പാണ്ഡവർ വിവാഹം കഴിക്കുന്നത്. അതായത് പല പല കാരണങ്ങൾ ഒരുമിച്ച് വരികയാണ്. പക്ഷെ ഇന്ന് ലോകത്തെന്താ നടക്കുന്നത്? അവരുടെ കാമത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി മനഃപൂർവ്വം എല്ലാ കാര്യങ്ങളെ ന്യായീകരിക്കുകയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർ അതിനുവേണ്ടി ഒരു ഉദ്യമനം നടത്തിയില്ല. പക്ഷെ വീണ്ടും വീണ്ടും എല്ലാ ഭാഗത്തു നിന്നും ആ ഒരു ദിശയിലേക്ക് എല്ലാരെയും കൊണ്ടുപോവുകയാണ്. അതായത് അതൊരു ദൈവ നിയോഗമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തെറ്റായന എപ്പോൾ പാണ്ഡവർ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു തീരുമാനമെടുക്കുകയാണ്. ബാക്കിയുള്ള കാരണങ്ങളൊന്നും ഇതിനെ അനുകൂലിക്കുന്നില്ല. ഇനി വ്യാസമഹർഷി, ഈ ശാസ്ത്രങ്ങളെല്ലാം എഴുതിയ സാക്ഷാൽ വ്യാസമഹർഷി സ്വയമാണ് ആദ്യം ഇതിന് അനുമതി നൽകിയത്. എല്ലാത്തിനും ഉപരി സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഭഗവാൻ സ്വയം അനുമതി നൽകി. അന്നേരം ഈ ഈ കാരണങ്ങളാലാണ് ദ്രൗപതി ദേവി പാണ്ഡവരെ വിവാഹം കഴിച്ചത്.